ഇതുവരെ എന്തൊക്കെ ചെയ്തേട്ടാ പറ. ഇത് ഏട്ടൻ ഉണ്ടാക്കുന്ന ചിക്കൻ കറിയാണേ. പറ,
ഗ്രേവി ഉണ്ടാക്കുക, ഗ്രേവി.
ഇതുവരെ എന്തൊക്കെ ഇട്ട്?
ഗ്രേവി
ആദ്യം തൊട്ട് പറ.
തേങ്ങ
ആദ്യം എണ്ണ ഒഴിച്ചു,
തേങ്ങ കൊത്തിട്ട്
തേങ്ങ കൊത്തിട്ടു,
ഇച്ചിരി ഉലുവയിട്ട്
ഉം, ഉം. പിന്നെ
പെരിയ മുളക്,
പിരിയമുളക് ഇട്ടു.
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്,
പിന്നെ കരയുന്നു, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു.
സവാള, കൊച്ചുള്ളി എല്ലാം കൂടെ അരിഞ്ഞത്, പച്ചുള്ളി, പച്ചമുളക്,
സവോള, സവോളയും കൊച്ചുള്ളി അരിഞ്ഞത്, പച്ചമുളക്,
തക്കാളി, ഒരു തക്കാളി
ഇതെല്ലാം നല്ലോണം വഴറ്റണം. ഈ പറഞ്ഞ എല്ലാം നല്ലോണം ആദ്യം വഴറ്റണം.
ഇച്ചിരി ഇട്ട് വഴറ്റിയിട്ട് ഇച്ചിരി മുളക് പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി, സ്വല്പം കുരുമുളക് പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് ഗ്രേവിയായ
ഉം. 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 ഗ്രേവിയായി.
സ്വല്പം വെള്ളം കൂടെ ഒഴിച്ചു.
ഉം. ഇതിനി എത്ര നേരം ഇങ്ങനെ തിളപ്പിക്കണം?
ചൂടാൻ
ഉപ്പിട്ടോ?
അതിങ്ങനെ തിളച്ച് പൊങ്ങാൻ പോവാ.
ഇവിടെ തിളച്ച് ഇങ്ങനെ കുമ്പള വരണം അല്ലേ?
മുളക് പൊടി,
അതിലെന്തൊക്കെ ഇട്ടിട്ടുണ്ട് ഏട്ടാ?
കുരുമുളക് പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ശകലം ഉപ്പ്,
ഉം. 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 ഇത് എത്ര കിലോ ചിക്കൻ ഉണ്ട്? ഇതിപ്പോ എത്ര ഉണ്ട് ക്വാണ്ടിറ്റി?
ഒരു കിലോ.
ഒരു കിലോ.
ദേഹത്തെറിക്കാതെ
ദേഹത്ത് തെറിക്കാതെ ഇടണം കേട്ടോ. എന്നിട്ട് അത് ഇട്ട പാത്രം ഇങ്ങനെ വെള്ളം ഒഴിച്ച് ഇങ്ങനെ കലക്കി എടുത്ത് ഒഴിക്കണം. ഇത് ഏട്ടനുണ്ടാക്കുന്ന ചിക്കൻ കറിയാ. ഈ റെസിപ്പി വേറെ എവിടെയും കിട്ടത്തില്ല. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്.
കോഴിക്കാലൊക്കെ അരിഞ്ഞിട്ട്
ആ കോഴിക്കാലൊക്കെ വെട്ടരുത്, അത് അതേപോലെ ഇടണം. കാലിഷ്ടമുള്ളവർക്ക് പ്രത്യേകം കാല് വെട്ടാതെ വെച്ചേക്കണം. നല്ലോണം പറ, നല്ലോണം ഇളക്കണേ, നല്ല അങ്ങോട്ട് ഇളക്ക്.
ഗ്രേവി ചിക്കനകത്ത്
കറിവേപ്പില ഇട്ടോ?
ഉം.
ഇനി ഇത് എത്ര നേരം ഇങ്ങനെ വെച്ചേക്കണം?
ഒരു സ്വല്പം വെള്ളം കൂടെ ഒഴിക്കണം.
കുറച്ചുകൂടി വെള്ളം ആഡ് ചെയ്യണം. ഇത് സ്വല്പമല്ലല്ലോ, ഇത് ഒത്തിരി ഉണ്ടല്ലോ. ഇത് നമ്മൾ ചിക്കൻ കറിയായിട്ടാണ് വെക്കുന്നത്. നല്ല ഒഴിച്ച ചിക്കൻ കറി, ഒഴിയുന്നത് ചാറ്.
ഇച്ചിരി
ഹൈ ഫ്ലെയിമിൽ
ഫ്ലെയിം കാണുന്നില്ല. ഫ്ലെയിം ഉണ്ട്.
അടച്ചു.
നൂലില്ല. കൂടി കൂടി. ഓക്കെ, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കേട്ടോ.
മാറ്റണം.
ഈ ചേച്ചി തൊറ പരിപ്പൂടെ ഉണ്ടോ? നല്ല വെട്ടി തിളയ്ക്കുന്നുണ്ട്. ഞാൻ വോയിസ് പിന്നെ കൊടുത്തോളാം, അതായിരിക്കും നല്ലത്. ഏട്ടന്റെ വോയിസ് വരുന്ന എന്തെങ്കിലുമൊക്കെ പറ, എന്തെങ്കിലും ഒന്ന് പറ. ഇത് മീൻ കറി.
മകൾ ഇവിടെ വന്നാണ് ഇറച്ചി തിന്നുന്നത്.
ഏട്ടൻ വെച്ച ഇറച്ചിക്കറി അത്രയും മതി.